ലുക്കിലൊന്നും ഒരു കാര്യവുമില്ല എന്ന് പറയണ്ട. ഇതാ കണ്ണൂരിലെ ഒരു ചെറുപ്പക്കാരനെ കണ്ട് തീവ്രവാദിയുടെ ലുക്കുണ്ടെന്ന് ആരോപിച്ചാണ് പോലീസ് പിടിച്ചിരിക്കുന്നത്. ആ വാർത്തയിലേക്ക്.
മാഹി ചാലക്കരയിൽ മൊബൈൽ ഫോൺ ഷോപ്പ് നടത്തുന്ന അഫ്രൂസ് എന്ന യുവാവ് കടപൂട്ടിയ ശേഷം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് മടങ്ങവെയാണ് പോലീസ് സംഘം പരിശോധിച്ചത്. തുടർന്ന് തീവ്രവാദി ലുക്കുണ്ടെന്ന് ആരോപിച്ച് ജീപ്പിൽ കയറ്റി ഭീകരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് അഫ്രൂസ് പറഞ്ഞു. രാത്രി പത്തോടെ പിടികൂടിയ അഫ്രൂസ് കസ്റ്റഡിയിലുള്ള വിവരം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വീട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് വീടിനടുത്തുള്ളവരും പരിസരവാസികളും സ്റ്റേഷനിലെത്തി അഫ്രൂസിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ അസഹനീയമായ വേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു.
ഡാ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞു. ഞാനങ്ങോട്ട് പോയി. ഉടനെ തന്നെ അവര് എന്നോട് ചോദിച്ചടാ എന്റെ വീട് എവിടെയാണ്? വെച്ചാൽ എന്റെ അടുത്ത വീട് തന്നെ. ഏടെ വീട്? ഇന്ന മുമ്പ് നേരെ കണ്ടിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ എന്നെ പെരുമാറാൻ തുടങ്ങി. ഇനി വേറെ പുറംനാട്ടുകാരനാണ്. ഞാൻ എത്ര പ്രാവശ്യം ആവർത്തി പറ്റി അവര് കേൾക്കുന്നില്ല. ഞാൻ പറഞ്ഞു സാറേ എന്റെ നാട് കാണിട്ട് എത്ര പ്രാവശ്യം സൗണ്ട് പറഞ്ഞു. ഞാൻ എന്നിട്ട് കേൾക്കാൻ എന്നെ ഫുള്ള് പൊതുവെ തല്ലിയിട്ട് എന്റെ കൂടെ വിളിച്ചു പറയുന്നത് ഞാൻ പാകിസ്ഥാൻകാരനാ, ഞാൻ അങ്ങനെ ഇങ്ങനെയാണ്, അതായത് ജിഹാദിയാണ് ഞാനെന്ന്.
പരേതനായ റിട്ടയർഡ് എക്സൈസ് ഇൻസ്പെക്ടറുടെ മകനാണ് അഫ്രൂസ്. ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ബാഗും മറ്റും പരിശോധിച്ച് വിട്ടയച്ചിരുന്നു. എന്നാൽ അഫ്രൂസിന്റെ താടിയിൽ തീവ്രവാദി ലുക്ക് കണ്ടെത്തിയ എസ് ഐ ജീപ്പിലേക്ക് വലിച്ചു കയറ്റി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുമായി പോലീസ് അകാരണമായി ആളുകളെ മർദ്ദിക്കുന്നുണ്ടെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. റിപ്പോർട്ടർ, കണ്ണൂർ.